തൃപ്പൂണിത്തുറയിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് റാഗിംഗ് പരാതിയിൽ പോലീസ് അന്വേഷണം. കേസ് രജിസ്റ്റർ ചെയ്യാതെ അന്വേഷണം ആരംഭിച്ച് പുത്തൻകുരിശ് പോലീസ്. സ്കൂൾ മാനേജ്മെന്റിനെയും വിദ്യാർത്ഥികളുടെയും മൊഴി ഉടൻ രേഖപ്പെടുത്തും. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടക്കുന്നു. പക്ഷേ ഇപ്പോഴും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളൊരു വിരോധാഭാസം കൂടിയുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ.
കൊണ്ട് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇത് ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് പ്രധാനമായും നടക്കുന്നത്. ഈ വിദ്യാർത്ഥി ആരോപണ വിധേയർ പ്രായപൂർത്തിയാകാത്തതിനാലാണ് കേസ് രജിസ്റ്റർ ചെയ്യാത്തത് എന്നാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് റാഗിങ്ങുമായി ബന്ധപ്പെട്ട പരാതിയിൽ കേസ് രജിസ്റ്റർ മിഹിറിന്റെ സഹോദരന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂൾ മാനേജ്മെന്റിന്റെയും കുട്ടികളുടെയും എല്ലാം തന്നെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുള്ളത്. ആരോപണം തെളിഞ്ഞാൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് റിപ്പോർട്ട് നൽകാനാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. തുടർന്നുള്ള നടപടികൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡായിരിക്കും തീരുമാനിക്കുക. നേരത്തെ തൃപ്പൂണിത്തുറ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. പ്രധാനമായും ഇത്തരമൊരു സംഭവം പുറത്തു വന്നത് ഈ കുട്ടി മരിച്ചതിന് ശേഷം, ആത്മഹത്യ ചെയ്തതിനു ശേഷം ചില സമൂഹ മാധ്യമ പോസ്റ്റുകളിലൂടെ വിദ്യാർത്ഥികളിൽ ചിലർ പ്രധാന റാഗിംഗ് അടക്കമുള്ള കാര്യങ്ങളുടെ സൂചനകൾ പങ്കുവച്ചിരുന്നു. ഇൻസ്റ്റാഗ്രാമിലായിരുന്നു വിദ്യാർത്ഥികൾ ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരുന്നത്. മിഹിർ ക്രൂരമായ റാഗിങ്ങിന് വിധേയമായിട്ടുണ്ട്, ക്ലോസറ്റിൽ നാക്കുകൊണ്ട് തൊടിയിക്കുക അടക്കമുള്ള ക്രൂരമായ റാഗിംഗ് ആയിരുന്നു. ഒപ്പം തന്നെ ടോയ്ലറ്റിൽ മുഖം താഴ്ത്തി വെച്ച് ഫ്ലഷ് ചെയ്യിച്ചു എന്ന പരാതിയും എല്ലാം തന്നെ അമ്മ ഉയർത്തുകയും എല്ലാം ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നിലവിൽ അന്വേഷണം നടത്തുന്നത്. ഇങ്ങനെ ക്രൂരമായ റാഗിംഗ് നടന്നു എന്നതിന്റെ സൂചനകൾ വിദ്യാർത്ഥികൾ പങ്കുവെക്കുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ പിൻവലിക്കുകയും എല്ലാം ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ വിദ്യാർത്ഥികളുടെ അടക്കമുള്ള മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവരെല്ലാവരും തന്നെ ക്ലാസ്സുകളിൽ 9ാം ക്ലാസ്സുകളിലെല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എന്നതുകൊണ്ട് തന്നെ ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് പൂർണ്ണമായ റിപ്പോർട്ട് സമർപ്പിക്കും. ഇതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഇവിടെ രക്ഷാകർത്താക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെയും സമാന്തരമായി തന്നെയുള്ള അന്വേഷണം നടക്കുന്നത്. ഒരു സമഗ്ര അന്വേഷണത്തിലൂടെ മിഹിറിന്റെ മരണത്തിന് പിന്നിലുള്ള മുഴുവൻ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരണം എന്ന് തന്നെയാണ് മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നത്.
തൃപ്പൂണിത്തുറയിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് റാഗിംഗ് പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. പ്രായപൂർത്തിയാകാത്തവരാണ് പ്രതിസ്ഥാനത്ത് ഉള്ളതിനാൽ കേസ് രജിസ്റ്റർ ചെയ്യാതെയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.